ബഹ്റൈനിലെ പ്രവാസികൾക്കും സന്ദർശകർക്കും നിർബന്ധിത ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി വരുന്നു. പുതിയ ദേശീയ ബജറ്റിന്റെ ഭാഗമായാണ് ഈ നിർദ്ദേശം. ഏകദേശം ഏഴ് ലക്ഷം പ്രവാസികളാണ് ബഹ്റൈനിലുള്ളത്. ഇവരെയും ആശ്രിതരെയും സന്ദർശക വിസയിൽ എത്തുന്നവരെയും ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്താനാണ് പുതിയ തീരുമാനം. സർക്കാർ ആശുപത്രികളിലെ തിരക്ക് കുറയ്ക്കുക, അടിയന്തര വൈദ്യസഹായത്തിനുള്ള ചെലവ് കുറയ്ക്കുക എന്നിവയാണ് പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. ഇതുപ്രകാരം സന്ദർശക വിസയെടുക്കുന്നവർ അധിക ഫീസ് നൽകേണ്ടി വരും. അതേസമയം പ്രവാസി താമസക്കാർക്കുള്ള നിലവിലെ അടിസ്ഥാന ഫീസ് ഒഴിവാക്കുന്നതാണ്. നേരത്തെ സ്റ്റേറ്റ് ഹെൽത്ത് കെയറിൽ നിന്ന് പുറന്തള്ളപ്പെട്ടവരെ പുതിയ ഇൻഷുറൻസിൽ ഉൾപ്പെടുത്തും. മറ്റ് ജി സി സി രാജ്യങ്ങളിലെ പൗരന്മാരെ പുതിയ നിയന്ത്രണങ്ങളിൽ നിന്ന് ഒഴിവാക്കും. നിലവിൽ സന്ദർശകരുടെ അടിയന്തര ചികിത്സാ ചെലവുകൾ ബഹ്റൈൻ സർക്കാർ വഹിക്കുന്നുണ്ട്. ഇൻഷുറൻസിലേക്ക് മാറുന്നതോടെ പൊതു ആരോഗ്യ കേന്ദ്രങ്ങളുടെ മേലുള്ള സാമ്പത്തിക ഭാരം ലഘൂകരിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.